കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ കൂടുതൽ ആരോപണവുമായി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്. ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് ജില്ലാ പഞ്ചായത്ത് കരാറുകൾ നൽകിയതിൽ ദുരൂഹതയുണ്ട് എന്ന് മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു. ദിവ്യക്കെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കരാറുകളും ലഭിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്കാണെന്ന് മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ 10.47 കോടിയുടെ കരാർ ഈ ജില്ലാ നിർമ്മിതി കേന്ദ്രയ്ക്ക് ലഭിച്ചു. ഈ കരാറുകളെല്ലാം നൽകിയിരിക്കുന്നത് നേരിട്ടാണ്. നിർമ്മിതി കേന്ദ്രയ്ക്ക് നൽകിയ പദ്ധതി ഏറ്റെടുത്ത് നടത്തിയത് ദിവ്യയുടെ ബിനാമി കമ്പനിയായ കാർട്ടൺ india ഐലൻഡ്സ് ലിമിറ്റഡ് ആണെന്നും മുഹമ്മദ് ഷമ്മാസ് ആരോപിച്ചു.
തന്നെയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ തന്നെ എനിക്ക് ലഭിച്ചിട്ടുള്ള കൃത്യമായ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ കരാറുകൾ മുഴുവൻ നിർമ്മിതി കേന്ദ്രത്തിൽ നൽകിയതെല്ലാം എങ്ങനെയാണ്, എത്ര രൂപയുടെ കരാർ ഓരോ സമയം ഏത് തീയതിയിൽ നേരിട്ട് നൽകി, ടെൻഡർ കൊടുത്ത് നടത്തിയ പ്രവൃത്തികളൊക്കെ ഉണ്ട്. ടെൻഡർ ഈ ടെൻഡറിലൂടെയും അല്ലാതെയും മറ്റ് ഓപ്പൺ ടെൻഡറിലൂടെയും ഒക്കെ നടത്തിയ വിവിധ പദ്ധതികളുണ്ട്. ഈ പദ്ധതികളെ സംബന്ധിച്ച് പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരു വലിയ എളുപ്പമാർഗം കൂടിയുണ്ട്. കൂടുതൽ തുകയുടെ പദ്ധതികളെല്ലാം ഈ പറഞ്ഞതുപോലെ സിൽക്ക് വഴി ബിനാമി കമ്പനിക്കും ഈ പറഞ്ഞ നിർമ്മിതി കേന്ദ്രയുടെ കമ്പനികൾക്കുമെല്ലാം കിട്ടുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമല്ല ഈ രേഖകളൊക്കെ കിട്ടും.
അരുൺ കെ വിജയൻ കളക്ടറായ ശേഷം മാത്രം 5.25 കോടിയുടെ കരാർ നൽകിയതിൽ സംശയമുണ്ടെന്ന് മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. കളക്ടറും സംശയ നിഴലിലാണെന്നും അന്വേഷണം വേണമെന്നും ഷമ്മാസ് ആവശ്യപ്പെട്ടു. ജനം, കണ്ണൂർ.